പരസ്യപ്രചാരണ സമാപന ദിവസം കട്ടപ്പനയിൽ ഡീൻ കുര്യാക്കോസിന്റെ റോഡ് ഷോ. പ്രമുഖ യു ഡി എഫ് നേതാക്കൾക്കൊപ്പമാണ് സ്ഥാനാർത്ഥി റോഡ് ഷോ നടത്തിയത്. ഭൂരിപക്ഷം ഉയരുമെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു.
പരസ്യപ്രചാരണം അവസാനിക്കാനിരിക്കെ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കട്ടപ്പനയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് കട്ടപ്പനയിൽ റോഡ് ഷോ നടന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാക്കി മാറ്റിക്കൊണ്ട് നാടിന്റെ നാനാ മേഖലകളിൽ ആവേശകരമായ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇടുക്കിയുടെ മിടുക്കനായ ജനനായകനിതാ കടന്നു വരികയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ രാഷ്ട്രീയ ഭ- ഒട്ടേറെ പ്രാധാന്യമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലപ്പെട്ട രാജാധികാരം രേഖപ്പെടുത്തി.
തുറന്ന വാഹനത്തിലാണ് സ്ഥാനാർത്ഥി സഞ്ചരിച്ചത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് ജോയി വെട്ടിക്കുഴി, മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. തികഞ്ഞ വിജയപ്രതീക്ഷയാണ് സ്ഥാനാർത്ഥി പങ്കുവച്ചത്. ഇക്കുറി ഭൂരിപക്ഷം ഉയരുമെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു.